പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി ഒരു ഗെയിമാണ്. ഈ ഒരു ഒരു ലോക്കാണ് സംഭവം. അപ്പോൾ ഇത് ലോക്കാകാം. അപ്പോൾ ഇത് അയക്കാൻ പറ്റുന്ന ആരൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കാം. പോവാ വാ. ഒരു സാധനം ഇതൊന്ന് നോക്ക്,
ഇത് ഊരാണ്.
ഒരു ശ്രമം നടത്തി നോക്ക്.
ഇതൊക്കെ നടക്കില്ലടോ,
നടക്കോ?
ഇത് നോക്കല്ലേ നമ്മള്. വിനോദ അണക്കെന്താ തെളിയിച്ചതിപ്പോ? അതെ, അല്ല, നമ്മക്കൊരു കുടുക്കുണ്ട് തന്നിക്ക്.
ഇനി വൈകുന്നേരം ഓരോ പരിപാടികളൊക്കെ വന്നാലോ?
അതിന് ബ്രെയിനുണ്ട് മസിൽ കൊടുത്താ
മസിൽ പിടുത്തല്ലോ കേട്ടോ.
സാധനം ഊരാന്നോ?
അത് കുടുങ്ങിയേ. താഴെ ഒരു കമ്പി കുടുങ്ങിപ്പോയി.
അല്ല, അങ്ങനെയൊന്നല്ല ചെയ്യേണ്ടത്.
ഇത് ചാനലിലേക്ക് ആദ്യ എന്തിനാ ഒരു പരിപാടി ദിവസത്തെ
ഏ
പരിപാടി അവതരിപ്പിക്കാം.
ഇത്
പരിപാടിയാടോ ടി വി കാണുന്നത്.
ചേട്ടാ ഒരു സാധനം ലോക്കായി പോയി.
ഓ എടുക്കാനുള്ള ശ്രമ എന്നാ പിന്നെ ആരും നോക്കണ്ടല്ലേ, ചില്ലറ പരിപാടിയൊക്കെ ഓണാ ഒപ്പിക്കുക.
സുര സുരേട്ടൻ വിചാരിച്ച സംഗതി നടക്കൂല്ലേ?
അങ്ങനെയെല്ലാം മുഴുവനായി. അങ്ങനെ നല്ല
നോക്ക്, നമ്മള് നമ്മള് അങ്ങനെയല്ലേ പരീക്ഷണാണല്ലോ.
അതെ അതെ, നമ്മളെ ശ്രമിച്ചാലേ നടക്കും. ശ്രമിച്ച് അതെ
ശ്രമിച്ചാൽ നടക്കൂ. ഇതിങ്ങനെ കൊറേ ശ്രമിക്കണം.
അതെ അതെ
അത് നമ്മള് നോക്കുകയല്ലേ,
അല്ല, നമ്മള് ശ്രമിച്ചാൽ പരിശ്രമിച്ചാൽ നടക്കും.
പരിശ്രമിച്ചാ നടക്കൂ. നടക്കില്ല.
നടക്കാണ്ട് നമ്മള് പല സമയത്തും നമ്മള് ഇതുപോലുള്ള ഊരാ കുടുക്കല് കുടുങ്ങി പോകുന്നുണ്ട്.
അതങ്ങനെ ഊരിപ്പോരുന്നതാണ് ശരിക്കും.
അത് തന്നെ.
നമ്മൾ ഊരി പോരുന്നുണ്ടല്ലേ.
ഏ ഞാൻ അത്തോളി എന്നൊരു ഉരാ കൊടുക്കലുണ്ടായിരുന്നു.
അപ്പോ ആ അത്
ഒരു മഴ പെയ്തിട്ട് വെള്ളം കയറി ഒരു തെങ്ങ് കണ്ട് അയിമ പിടിച്ചു നിന്ന് വെള്ളം കുറയുന്നവരെ.
ആ ആ ആ അതെ.
ആ ആ
അപ്പോ ഇതുപോലുള്ള ആ പ്രതിസന്ധിയൊക്കെ നമുക്ക് ചാടിക്കടക്കാൻ ഇതുപോലുള്ള
അതാണ് അതാണ്. പക്ഷെ അത് എന്തോ സംഭവം ഉണ്ട്, ഒരു ബുദ്ധിപരമായിട്ട് നീങ്ങാനുള്ള.
പിന്നെ ആ ആ
അതാ നമ്മുടെ ഇല്ലാത്ത
മസിൽ മസിൽ പിടിക്കാതെ പോയി.
മസിലിന് ആവശ്യമില്ല.
മസിലിന് ആവശ്യം, ഇതിന് ബുദ്ധി മാത്രമേ പറ്റൂ. അതാണ്.
ഒരവസരം ബാബുവിന് കൊടുക്ക്.
ഇനി അടുത്താരാ?
ആ ഓക്കെ, അതിന് ബാബുവിന് കൊടുക്ക.
ഇനി അടുത്താരാണ്?
അല്ല ബാബു ഒന്ന് നോക്ക്,
അതെ ആണോ ആണോ. നിങ്ങൾക്ക് രണ്ടാൾക്കും നടക്കാത്ത നിങ്ങൾക്ക് രണ്ടാൾക്കും നടക്കാത്ത നടക്കാൻ പോകുന്നില്ല.
ബാബുട്ടനോട്ടാ. ആ ഇനി അടുത്ത ചേട്ടനോട് ചേട്ടാ
ചേട്ടാ ഒന്ന് നോക്ക്.
നിങ്ങൾ ഉള്ളിലേക്ക് പോറത്, പുറത്തേക്ക്
ഇവിടെ ഇവിടെ
നിക്ക്.
ഉള്ളിലേക്ക്
എന്താ കിട്ടുന്ന വിമാനം അറിയോ? ഫ്ലാറ്റാ.
അല്ല, എന്താ പറയാ, അതൊക്കെ പറഞ്ഞാ അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാ.
പിന്നെ പിന്നെ വെറും മൊബൈൽ നോക്കി ഇങ്ങനെ ഇരുന്ന സംഗതി എടുക്കില്ല.
ആ, അത് തന്നെ. ആ, ആ
ചെറുങ്ങനെ ബ്രെയിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊന്ന് വർക്കിങ് ഒന്ന് റീഫ്രഷ് ആവും. നമ്മൾ ഇതൊക്കെ ഒരുപാട് ഈർക്കൽ കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുമ്പേ ചെയ്തിരുന്നു.
ഏ
അപ്പൊ അതൊന്നും ചെയ്യുന്നില്ലല്ലോ.
ചെയ്യുന്നില്ല, അത് സത്യം കേട്ടോ. അതാ പറഞ്ഞത്, ഇത് ഞാൻ ശരിക്കും മാറ്റും.
ഇപ്പൊ
പ്രകാശൻ ഓർമ്മയുണ്ട്, ഇത് മാറ്റാം. പക്ഷെ ഇത് ഇപ്പം കിട്ടുന്നില്ല നമുക്ക്.
മെഡിക്കൽ കോളേജ് താഴെ താഴെ ഹോസ്പിറ്റലില്ല,
സിമ്പിൾ ആയിട്ട് എടുക്കുന്ന ഒരു പരിപാടിയാണ്.
ആ
ആ
ആദ്യം ഇതുപോലുള്ള ഒരുപാട് ഗെയിമുകളായിരുന്നു കളിക്കല്.
ആ ഇതിനൊരു കണക്കില്ല, എങ്ങനെ നോക്കിയാലും ഒരേ സംഖ്യ കിട്ടും.
ആ അതെ അതെ അതെ. അങ്ങനെ എടുക്കുമ്പോ വിചാരിക്കും ഊരി വന്നു വിചാരിക്കും.
ആ.
പേരെന്താ?
Laxman Nep Nepal Khumbahadur Khadka Nepal.
Lakshman. Nepal. किधर काम काम है?
A I new highway hotel.
Highway hotel. काम है काम പൊറോട്ട പൊറോട്ട മേക്കർ.
काम पराठा पराठा अडची अडची रेडी आका ना मारनु भाई।
പൊറോട്ട അടിച്ച് കയ്യൊരു വയ്യായി.
ये जेल आया ना।
ആ നടക്കുന്നില്ല, നടക്കൂല.
നോക്കട്ടെ.
നേപ്പാൾ ബുദ്ധി ഉപയോഗിച്ചിട്ടൊന്ന് നടത്തി നോക്ക്, ശ്രമിച്ചു.
നേപ്പാളിന് ബുദ്ധി കുറവാ, അറിയില്ല.
നേപ്പാൾ ബുദ്ധി കുറവാ,
ഉന്ന ആന ഇല്ലല്ലോ. कुछ नहीं होता है, मेरे को मालूम नहीं हुआ। ये पढ़तो भाई आना ഇല്ല.
നടക്കുന്നില്ല.
ആവാതപ്പാ.
കഴിക്കാലോ.
ആ അടിച്ചു പൊട്ടിക്ക.
ഇവിടെ.
അപ്പോ നേപ്പാളുകാരനാവുന്നില്ല. ഒരു ലോക
അയ്യോ, ഇല്ല, അത് പോട്ടെ, നമുക്ക് നടക്കാത്ത സംഗതി.
പുലിയാതെ നിക്കുന്ന അതാണ് കുടുങ്ങി പോയ ചേട്ടാ.
അത് വിളിക്കോ, അത് നോക്കി കൊടുക്കാശോ, അത് വിളിച്ചു കൊടുക്കാശോ.
അശോട്ടോ വിചാരിച്ച നടക്കൂലേ?
എന്ത് തരും?
അല്ല, അത് ഊരണ്ടേ?
ഇതാ തരും ക്യാമറ, ഈ ഫോൺ.
ബലമാണ്ട ബലമാണ്ട ബലമാണ്ട. Brain brain brain.
Easy ആയിട്ട് ഊരിയെടുക്കാം. റഫീഖിനാവുന്ന ഊരണമെന്നുണ്ട്. മിക്കവാറും റഫീഖ ഊരും. ഓ അതിനായിട്ട് വന്നിക്ക്.
രണ്ട് തവണ ബ്രെയിനും കൂടി ഒരുമിച്ചാക്കി നോക്കി.
ഉം ഉം പിടിക്കണ്ട. എന്തിനാന്നറിയോ? പറയല്ല, ഇങ്ങനെ പറയല്ലേ, നടക്കില്ല പറയല്ല.
ഇങ്ങ് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്.
കഴിച്ചോ? ഇല്ല.
ഖാദർഖാന്റെ കഠിന പ്രയത്നം. ഖാദർക്ക് അതിവിദഗ്ധമായിട്ടുള്ള
ഊരിയെടുക്കണം.
ശങ്കരേട്ടാ ഊരിങ്ങള് നിങ്ങൾക്ക് നടക്കും ഊരാൻ അയക്കാനാവുന്നില്ല.
ഓ.
എനിക്കറിയില്ല, ഞാൻ വിട്ട്.
ഏ വിടണ്ടങ്ങള്. ആ പിടിച്ചൊന്നും പിടിച്ചൊന്നും പറിക്കായിരുന്നു.
പറ്റില്ല ചേട്ടാ.
ആ ആ
ആ ഇത്. അതാ.
ആ ശങ്കരേട്ട എടുത്തേ.
ആ, ഒന്നുകൂടി ഒന്നുകൂടി.
ഇങ്ങനെയാ ചെയ്യാ, മനസ്സിലായോ?
ആ, ഇങ്ങനാണ് ഈ ലോക്കം എടുക്കുക അല്ലേ?
ഉം.
ഒന്നുകൂടിയിട്ട്.
ആ, ശങ്കരേട്ടൻ വിന്നറായി.
ആ ആ എന്നതായി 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 ഇപ്പൊ മൂന്നെണ്ണായി.
അങ്ങനെ എങ്ങനെയുണ്ട് ശങ്കരേട്ടാ ഇത് എടുക്കാൻ? നല്ല പാടാ.
ഓ, നല്ല പാടുണ്ട്. അങ്ങനെ തല പോയണോ? തല പോയി.
തല പോയണം, തല പോഞ്ഞാലാണ് ഇത് കിട്ടും.
ആ, ഊരിയെടുക്കാൻ കഴിയും, ഊരിയെടുക്കാൻ കഴിയും.
അല്ലാണ്ട് ശക്തിയും ബലവും ഒന്നും പ്രയോഗിച്ചിട്ട് കാര്യമല്ല.
ആ, ഒരു കാര്യവുമില്ല അതിനെ കൊണ്ട്.
ഒന്നും ഉണ്ടായൊരു കാര്യമില്ല.
അങ്ങനെ ശങ്കരേട്ടൻ എടുത്തിട്ടുണ്ട്, വിന്നറായ ശങ്കരേട്ടൻ.
ആ, അതെ, നമസ്കാരം.
അങ്ങനെ ശങ്കരേട്ട ഈ ഒരു ഗെയിമിൽ വിജയിച്ചിരിക്കുകയാണ്. ശങ്കരേട്ട ഇത് ഊരിയിട്ടുണ്ട്. അപ്പോൾ ശങ്കരേട്ടനെ ഈ ഒരു വിജയിയായിട്ട് പ്രഖ്യാപിക്കുകയാണ്. പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്. സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം. Okay, bye.